ഇന്ന് തൃശ്ശൂരിൻ്റെ ചരിത്രം പറയാനും കേൾക്കാനുമായിട്ട് നമ്മൾ ഇതെത്ര 12-ാമത്തെ അധ്യായം മറ്റോ ആണ്. തൃശ്ശൂരിൻ്റെ ചരിത്രം നമ്മൾ വീണ്ടും വീണ്ടും കേൾക്കേണ്ടതാണ്. എത്ര കേട്ടാലും നമുക്ക് മതിയാവില്ല എന്നുള്ള നിലയാണ്. കാരണം നമ്മളൊക്കെ തൃശ്ശൂർക്കാരാണ്. തൃശ്ശൂർ എന്നുള്ള ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മൾക്കൊരു വികാരം ഉണ്ടാവുന്നു. നമ്മൾ നോർത്ത് ഇന്ത്യയിലൊക്കെ പോയി തിരിച്ചു വരുമ്പോൾ അന്നൊക്കെ സാധാരണ ട്രെയിനിലാണ് നമ്മൾ യാത്ര ചെയ്യുക. ഏകദേശം പാലക്കാട് കഴിഞ്ഞാൽ തൃശ്ശിവപേരൂർ എന്നുള്ള റെയിൽവേ സ്റ്റേഷനിൽ ആ ബോർഡ് നോക്കിയിരിക്കുകയാണ്. വണ്ടി പതുക്കനെ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് കടക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ സന്തോഷം നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അപ്പോൾ തൃശ്ശിവപേരൂർ എന്നുള്ളത് നമ്മുടെ സ്വന്തം ഒരു ആത്മാവ് തന്നെയാണ്. എവിടെ കേട്ടാലും എവിടെ പോയി കഴിഞ്ഞാലും തൃശ്ശൂർക്കാരൻ എന്നുള്ള ഒരു നിലയിൽ. ഇനി തൃശ്ശൂരിന് അങ്ങനെ ചരിത്രം ധാരാളമുണ്ട്. എങ്ങനെയാണ് തൃശ്ശൂർ ചരിത്രം? ഇത് നമുക്ക് ഒരു സാഹിത്യരചന പോലെ നമുക്ക് പറയാൻ പറ്റുന്നതല്ല. കാരണം ഇത് പഠിച്ചേ പറയാൻ കഴിയുള്ളൂ. കാരണം തൃശ്ശൂരിൻ്റെ പഴയ ചരിത്രങ്ങൾ നമ്മുടെ മനസ്സിലൊന്നും തങ്ങി നിൽക്കുന്ന ഒരു കാര്യമല്ല. പുസ്തകങ്ങൾ വായിച്ചാൽ, നോവലുകളും കവിതകളൊക്കെ വായിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളടക്കം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കി നമുക്ക് എപ്പോഴും എന്ത് പറയാം. തൃശ്ശൂരിനെ അങ്ങനെ നമുക്ക് പറ്റില്ല. ചില ആളുകളുണ്ട്, ചിലവരുണ്ട് ഇതിനെക്കുറിച്ച് നന്നായിട്ട് പറയാനും അറിഞ്ഞ് പറയാനും വായിച്ച് മനസ്സിലാക്കിയിട്ടും അത് വേണം. ഇപ്പോൾ സാധാരണ പെട്ടെന്ന് തൃശ്ശൂരിൻ്റെ ചരിത്രം പറയുക എന്നുള്ളത് വളരെ ദുഷ്കരമായൊരു കാര്യമാണ്. പക്ഷേ നമുക്കിന്ന് പ്രഭാഷകരുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നോവലിസ്റ്റ് ലിസി ഇവരൊക്കെ കൂടുതൽ തൃശ്ശൂരിൻ്റെ ചരിത്രം പഠിച്ചവരാണ്. അരവിന്ദൻ വല്ലച്ചിറ, പ്രഭാകരൻ സാറ് വരാമെന്ന് ഏറ്റിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന് സ്വല്പം ആരോഗ്യപരമായ കാര്യങ്ങൾ, ചില പനിയുണ്ടാവുക കാരണം അദ്ദേഹം ഇന്ന് വന്നില്ല. പക്ഷേ സൈമൺ വേലൂക്കാരനൊക്കെ ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യം നമുക്കത് ആ വിടവ് നമുക്കില്ലാതെ തന്നെ കൂടുതൽ തൃശ്ശൂരിനെ കുറിച്ച് പറയാൻ എല്ലാവരും താല്പര്യമായിട്ട് ഇരിക്കുന്നുണ്ട്. ഒരു അധ്യക്ഷൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് പ്രത്യേകിച്ച് അധിക കാര്യങ്ങളൊന്നും പറയാനില്ല. എങ്കിലും രണ്ട് വാക്ക് തൃശ്ശൂർക്കാരൻ എന്നുള്ള നിലയ്ക്ക് തൃശ്ശൂരിനെ കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞില്ലെങ്കിലും അത് മോശമല്ലേ എന്നുള്ള നിലയ്ക്ക് പറഞ്ഞ മാതിരി ഞാൻ എന്തെങ്കിലും ഒന്ന് പറയാം, അത്രേ ഉള്ളൂ. പക്ഷെ അത് ആധികാരികമായിട്ടുള്ളതല്ല. പറഞ്ഞ കേട്ട് കഥകൾ ഇതൊക്കെ അങ്ങനെയാണല്ലോ, പറഞ്ഞു കേട്ട് കഥകളാണ് കൂടുതൽ. പക്ഷെ ആധികാരികമായിട്ട് നിങ്ങളോട് പറയാൻ ഇവിടെ വേണ്ടപ്പെട്ടവർ ഉണ്ട് എന്നതുകൊണ്ട് ഞാൻ അധികം പറയുന്നില്ല. എങ്കിലും ചെറുതായിട്ട് ഒരു അധ്യക്ഷ പ്രസംഗം എന്നൊക്കെ അതല്ല ഉദ്ദേശം. അധ്യക്ഷൻ എന്നൊക്കെ പറഞ്ഞാൽ വെറുതെ ഇരിക്കുകയേ വേണ്ടൂ, ബാക്കിയുള്ളവർ പറയുന്നത് കേൾക്കുക, അത്രയൊക്കെ വേണ്ടൂ. എങ്കിലും ഇതിനെ നമുക്ക് ഈ തൃശ്ശൂരിൻ്റെ ചരിത്രത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ഓർമ്മയിൽ വരുന്ന ഒരു വ്യക്തി ശക്തൻ തമ്പുരാൻ തന്നെയാണ്. തൃശ്ശൂർ എന്ന് പറഞ്ഞാൽ ശക്തൻ തമ്പുരാൻ. തൃശ്ശൂർ പൂരം, തൃശ്ശൂരിൻ്റെ ചുറ്റുപാടുള്ള ആ നഗരത്തിൻ്റെ ആസൂത്രണം, റൗണ്ട്, ഇതൊക്കെ നമ്മളാരും ഉണ്ടാക്കിയിട്ടുള്ളതല്ല. അപ്പോൾ എന്നോ അദ്ദേഹത്തിനുണ്ടായിരുന്ന കാഴ്ചപ്പാടുകളിലൂടെയാണ് ശക്തൻ തമ്പുരാൻ ഇവിടെ വന്ന് ഭരിച്ചത്. ഒരു നഗരത്തിൻ്റെ ഭംഗി അങ്ങനെ ആസൂത്രണം ചെയ്തിട്ടുള്ളതൊക്കെ ശക്തൻ തമ്പുരാനെയാണ്. അപ്പോൾ ശക്തൻ തമ്പുരാനെ നമുക്ക് മറന്ന് തൃശ്ശൂരിനെ കുറിച്ച് ഒന്നും ആലോചിക്കാൻ വഴിയില്ല. അതുപോലെ തന്നെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഓർമ്മ വരുന്നത് തൃശ്ശൂർ പൂരമാണ്. തൃശ്ശൂർ പൂരം നമ്മൾ പറഞ്ഞ് പറഞ്ഞ് കണ്ടും കേട്ടും നമുക്ക് കാണണ്ട, തൃശ്ശൂർക്കാർക്ക് കാണണ്ട എന്നുള്ള നിലയിലെത്തി. എല്ലാ കൊല്ലവും നമ്മൾ തൃശ്ശൂർ പൂരം കാണും. മാറ്റങ്ങളൊന്നുമില്ല, ഒരേമാതിരി തന്നെയാണ് തൃശ്ശൂർ പൂരം. പതിനഞ്ചാന, ഇവിടെയും പതിനഞ്ചാനയും കുടമാറ്റം വെടിക്കെട്ടും ഒക്കെ ഒന്ന് തന്നെയാണ്. പക്ഷേ നമുക്കത് കാണാതെ വീട്ടിലിരിക്കാൻ കഴിയില്ല. എന്തോ നമുക്ക് ജീവിതത്തിൽ നഷ്ടപ്പെടുന്ന മാതിരി ഒരു തോന്നലാണ് വരുന്നത്. ഏയ് ഞാൻ കണ്ടിട്ടുള്ളതല്ലേ, കഴിഞ്ഞ കൊല്ലം കഴിഞ്ഞ മുമ്പത്തുള്ള 10 കൊല്ലമായി ഞാൻ കാണുന്നു ശബരിമലയ്ക്ക് പോകണമെന്ന് മാതിരി, ഞാൻ 28 കൊല്ലമായി ശബരിമലയ്ക്ക് പോകുന്നു എന്ന് പറഞ്ഞ മാതിരി നമ്മൾ പൂരങ്ങൾ എല്ലാ കൊല്ലവും നമ്മൾ കാണും. പക്ഷേ എത്ര കണ്ടാലും നമുക്ക് മതിയാവില്ല. പത്രത്തിലും അങ്ങനെ തന്നെയാണ്, എല്ലാവർക്കും അറിയാം എങ്ങനെയൊക്കെയാണെന്നുള്ളത്. എങ്കിലും ആ പത്രം പിറ്റേ ദിവസത്തെ പത്രം അങ്ങ് വായിക്കണം, എന്തൊക്കെയാണ് നടന്നെന്നുള്ളത്. ഈ റിപ്പോർട്ടർമാർക്ക് എഴുതുന്നതും ഒരേ മാതിരി തന്നെയാണ്. ഒരു പുതുമയും ഒരു കൊല്ലം ഒന്നിലുമില്ല. എക്സെപ്റ്റ് വെടിക്കെട്ടിൽ കുറച്ച് കുടകൾ മാറും, അല്ല വെടിക്കെട്ടിൻ്റെ അമുട്ടുപൊട്ടലും അല്ലെങ്കിൽ കുടമാറ്റത്തിൽ എന്നല്ലാതെ വേറൊരു മാറ്റവും ഇല്ല. പോട്ടെ, ഞാനത് പറഞ്ഞുകൊണ്ട് വരുന്നില്ല. പിന്നെ ശക്തൻ തമ്പുരാൻ ഇതിൻ്റെ വളർച്ചയ്ക്ക്, ഈ നഗരത്തിൻ്റെ വളർച്ചയ്ക്ക് എന്തെല്ലാം ചെയ്തു എന്നുള്ളതൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെ എന്തായിരുന്നു നമുക്ക് മനസ്സിലാക്കാം കുറച്ചൊക്കെ. ഈ നഗരം ആസൂത്രണം ചെയ്തത് അദ്ദേഹമാണെന്നുള്ളത് യാതൊരു സംശയവുമില്ല. ഈ വടക്കുനാഥൻ ക്ഷേത്രത്തെ ആസ്പദമാക്കിയാണ് ഈ തൃശ്ശൂർ നഗരം തന്നെ. വേറൊന്നിനും അത് നമുക്കൊരു പ്രസക്തിയില്ല. തൃശ്ശൂർ വടക്കുനാഥ ക്ഷേത്രം, അതാണ് പ്രധാനമായിട്ടുള്ള കാര്യം. അതിനെ ചുറ്റിപ്പറ്റിയാണ് നമുക്ക് കൂടുതലുള്ളത്. ഈ ക്ഷേത്രം സ്ഥാപിച്ചത് പരശുരാമനാണ് എന്നാണ് ഐതിഹ്യം പറയുന്നത്. പക്ഷേ വടക്കുനാഥ ക്ഷേത്രത്തെക്കുറിച്ച് വലിയൊരു ചരിത്രമോ കഥയോ ഒന്നുമില്ല. പക്ഷെ പറഞ്ഞ് പറഞ്ഞ് കേട്ട് കേട്ട് അതാണ് ശരി എന്നുള്ളത് നമുക്ക് തോന്നത്തക്ക രീതിയിലാണ് നമ്മൾ ഓരോന്നിലും വായിക്കുന്നത്. അപ്പോൾ പരശുരാമനാണ് വടക്കുനാഥ ക്ഷേത്രം സ്ഥാപിച്ചത് എന്നാണ് ഐതിഹ്യം. അതേപോലെ തന്നെ പരശുരാമനെ പറയുന്നുണ്ട് കേരളത്തിൻ്റെ തലസ്ഥാനം. അമ്മയ്ക്കറിയില്ല, തലസ്ഥാനം നമ്മൾ മാറ്റി സ്ഥാപിക്കണ മാതിരി ഇപ്പോഴത്തെ പൊളിറ്റിക്കൽ ലീഡേഴ്സിൻ്റെ തീരുമാനം പോലെ പരശുരാമൻ അങ്ങനെ ഒരു മോഹം ഉണ്ടായിരുന്നോ എന്നുള്ളത് അറിയില്ല. പക്ഷെ ഐതിഹ്യത്തിൽ അങ്ങനെ പറയുന്നുണ്ട്, പരശുരാമന് തൃശ്ശൂരായിരിക്കണം കേരളത്തിൻ്റെ തലസ്ഥാനമെന്ന് മോഹം ഉണ്ടായിരുന്നു എന്ന് ഞാൻ വായിച്ചു കേൾക്കുന്നു. എങ്ങനെയാണ് ആ മോഹം വന്നത്, ആരോടാണ് പറഞ്ഞത്, അതൊന്നും നമുക്കറിയില്ല. പക്ഷെ ഐതിഹ്യ കഥകളിൽ അങ്ങനെയാണ് പറയുന്നത്. പരശുരാമന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം തൃശ്ശൂരാണ്. മഴുവെറിഞ്ഞ് കേരളക്കര ഉണ്ടാക്കിയപ്പോൾ ഒരു പക്ഷേ തൃശ്ശൂരാണ് അദ്ദേഹത്തിന് തോന്നിയത്, കുറച്ചുകൂടി സേഫായിട്ടുള്ള സ്ഥലം ഇവിടെയാണെന്നുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന് തോന്നി ഇന്ന് അവിടെ തന്നെ ആയിരിക്കണം എന്ന് അദ്ദേഹം എന്ന് പറയുന്നുണ്ട്. അതിന് മറ്റ് കാരണങ്ങളൊന്നുമില്ല, അതങ്ങനെ പറയുന്നു. ഐതിഹ്യം വായിച്ചിട്ടാണല്ലോ നമ്മൾ തൃശ്ശൂരിനെ കുറിച്ച് നമ്മൾ കൂടുതൽ മനസ്സിലാക്കുന്നത്. പിന്നെ ഈ വടക്കുനാഥ ക്ഷേത്രത്തിലെ ശ്രീമൂലസ്ഥാനാണ് കേരളശ്രീയുടെ അദ്ദേഹം ഉണ്ടാക്കിയ കേരളത്തിൻ്റെ സ്ഥാനം. അവിടെ വെച്ചാണ് ഈ പരശുരാമൻ ഈ കേരള ബ്രാഹ്മണർക്ക് ചില ഉപദേശങ്ങൾ, വാഗ്ദാനങ്ങളൊക്കെ നൽകിയിരുന്നത് ആ ശ്രീമൂലസ്ഥാനത്ത് ഇരുന്നു കൊണ്ടാണെന്ന് പറയുന്നത് പരശുരാമൻ. അങ്ങനെയാണ് അതൊക്കെ കൊടുത്തിട്ടാണ് ഇവിടുത്തെ ബ്രാഹ്മണർക്ക് അങ്ങനെയുള്ള ഉപദേശങ്ങളൊക്കെ കൊടുത്തിട്ടാണ് അദ്ദേഹം തൃശ്ശൂർ വിട്ടത് എന്നും പറയുന്നുണ്ട്. അങ്ങനെയാണ്. അപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം തൃശ്ശൂരായിരുന്നെന്നും ഇവിടുത്തെ ബ്രാഹ്മണരെ ധാരാളം ഉപദേശങ്ങൾ നൽകിയിട്ടാണ് പരശുരാമൻ ഇവിടുന്ന് വിട്ടത് എന്നൊന്നും പറയുന്നുണ്ട്. പരശുരാമൻ തന്നെയാണോ കേരളത്തെ ഉണ്ടാക്കിയത് എന്നുള്ളതൊക്കെ മറ്റൊരു കാര്യം, അത് വേറൊരു കാര്യം തന്നെ. അപ്പോൾ ഇവിടുന്ന് ഈ എന്നാണ് ഈ വടക്ക് ക്ഷേത്രം സ്ഥാപിച്ചതെന്നുള്ളത് ശരിയായിട്ട് നമുക്കൊന്നും പറയാൻ കഴിയില്ല. ശങ്കരാചാര്യരുടെ നേതൃത്വത്തിൽ 7-ാം നൂറ്റാണ്ടിലാണ് ഈ ഹിന്ദുമതശക്തി കൂടുതൽ ശക്തിപ്പെടുന്നത്, ഹിന്ദുമതം കൂടുതൽ ശക്തിപ്പെടുന്നത് 7-ാം നൂറ്റാണ്ടിലാണ്. ഈ ദ്രാവിഡ ആചാരപ്രകാരമുള്ള കാവുകൾ, ധാരാളം കാവുകൾ ഇവിടെ ഉണ്ടായിരുന്നു. അതായത് ദേശക്കാരുടെ വേല, വേലയം, പൂരം, വെളിച്ചപ്പാട്, മണ്ഡലപാട്ട്, അങ്ങനെയൊക്കെയായിരുന്നു ഈ കാവുകളിലെ ഏറ്റവും വലിയ വിശേഷങ്ങൾ. അതിപ്പോഴും അങ്ങനെ തന്നെ തുടരുന്നുണ്ട്. പല കാവുകളിലും ഇതൊക്കെ തന്നെയാണ്. മകരമാസത്തിൽ വേല, ഭരണി, ഇതൊക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആനപ്പൂരമുണ്ട്, കുതിരവേല, ഇതൊക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണത്. ഇത്തരത്തിലുള്ള കാവുകളിൽ ചിലതാണ് പിൽക്കാലത്ത് പണ്ടുണ്ടായിരുന്ന പാറമേക്കാവും തിരുവമ്പാടിയൊക്കെ അന്നത്തെ കാലത്തുണ്ടായിരുന്ന ചില കാവുകളായിരിക്കണം എന്നാണ് പറയുന്നത്. ഇപ്പോൾ ആ കാവുകളൊക്കെ മാറി കാലാന്തരത്തിൽ ഈ ബ്രാഹ്മണ മേധാവിത്വം ഇത്തിരി വർദ്ധിച്ചു. ബ്രാഹ്മണ തൃശ്ശൂര് എന്ന് പറയുന്നത് എൻ്റെ ചുറ്റുപാടും ബ്രാഹ്മണരുടെ ഒരു ആധിപത്യമുള്ള സ്ഥലമായിരുന്നു. അപ്പോൾ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഈ കാവുകളൊക്കെ മാറി ഈ ബ്രാഹ്മണ മേധാവിത്വത്തിൽ പണക്കാരൊക്കെ വന്നപ്പോൾ ഈ കാവുകളുടെ രൂപങ്ങൾ മാറി. ഇപ്പോൾ ഒക്കെ ഏറ്റവും നല്ല ഭംഗിയുള്ള അമ്പലങ്ങൾ, അമ്പല നടകൾ, പിന്നെ ടൈല് വിരിക്കുന്നത്, അങ്ങനെയൊക്കെ ഒരു വേറൊരു രീതിയിലേക്കാണ് ഇപ്പോൾ നമുക്ക് കാണുന്നത്. ഈ പാറമേക്കാവും തിരുവമ്പാടിയൊക്കെ അങ്ങനെയുള്ള കാവുകളായിരുന്നു. ഒരു പക്ഷേ ഈ വടക്കുനാഥനും അങ്ങനെയുള്ളൊരു കാവ് ആണ് എന്നാണ് ഐതിഹ്യം പറയുന്നത്. അപ്പോൾ അവിടെ തന്നെയാണ് അതൊരു പക്ഷേ ഒരു ബുദ്ധമത ആരാധനാലയം കൂടി ആയിരുന്നു വടക്കുനാഥ ക്ഷേത്രം എന്നും എവിടെയോ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആദിശങ്കരൻ ഏതേമാതിരി തന്നെ ഈ നേതൃത്വത്തിൽ അങ്ങനെ നടന്ന ചില വിശ്വാസം കൂടുതൽ, ഹിന്ദുമത വിശ്വാസം കൂടുതൽ പ്രചരിപ്പിക്കപ്പെട്ടു മറ്റേ ആദിശങ്കരൻ്റെ വരവോട് കൂടിയിട്ടാണ്. അപ്പോൾ ശങ്കരാചാര്യരെ ഇതുപോലെ ഏതാനും മഠങ്ങളും ഇവിടെ സ്ഥാപിച്ചു. അതാണല്ലോ ബ്രഹ്മസ്വ മഠം, തെക്കേ മഠം, അങ്ങനെയുള്ള ബ്രാഹ്മണ മേധാവിത്വമുള്ള ഒരു ഗ്രാമമായിട്ട് അവസാനം തൃശ്ശൂർ മാറി. അപ്പോൾ ഇതിൽ ശ്രീശങ്കരാചാര്യരാണ് ഇങ്ങനെയുള്ള മഠങ്ങൾ സ്ഥാപിച്ച് ഇപ്പോഴും ബ്രഹ്മസ്വ മഠം എന്നൊക്കെ പറയുന്നത് ഇന്ത്യയിൽ ഏറ്റവും അറിയപ്പെടുന്ന ഒരു സംസ്കൃത പഠന കേന്ദ്രമാണ്. ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ കുട്ടികൾ ഓത്ത് പഠിക്കുന്നതും വേദം പഠിക്കുന്നതും ഒരുപക്ഷെ കേരളത്തിൽ എന്ന് മാത്രമല്ല, ഒരുപക്ഷെ ഉത്തരേന്ത്യയിലൊക്കെ ധാരാളം ഉണ്ടായിരിക്കാം. എങ്കിലും അത്യാവശ്യം നമ്മൾ അറിയപ്പെടുന്ന തൃശ്ശൂരാണ് കേരളത്തിലെ ഏറ്റവും കൂടുതലൊരു വേദവും ഓത്തും പഠിക്കുന്ന ഒരു സ്ഥലം ബ്രഹ്മസ്വ മഠമാണത്. അപ്പോൾ അങ്ങനെ ആര്യബ്രാഹ്മണർ, ആര്യന്മാരായിട്ടുള്ള ബ്രാഹ്മണരാണ് ഇവിടേക്ക് കുടിയേറി പാർത്തത് എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ഒരു പ്രാചീന ഗ്രാമങ്ങളായിരുന്നു ഇരിങ്ങാലക്കുടയും പെരുമനമൊക്കെ. ഈ പെരുമനം ഗ്രാമം ഇതേപോലെ തന്നെ തൃശ്ശൂർ ഒരു ഗ്രാമമാണെങ്കിൽ ഇരിങ്ങാലക്കുട, ഊരകം എന്നൊക്കെ ഗ്രാമങ്ങൾ, പെരുമനം ഗ്രാമം ഇപ്പോഴും വളരെ കേമമാണ്. കാരണം അവിടെ മേളപ്രമാണികളുള്ളൊരു സ്ഥലമാണ് പെരുമനം. പേരുകേട്ട മേളപ്രമാണികളൊക്കെ പെരുമനത്താണ്. പെരുമനത്തെ ആറാട്ടുപുഴ പൂരത്തിൻ്റെ തൊട്ടടുത്തുള്ള കുറേ ദിവസങ്ങളിൽ പെരുമനം ഒന്ന് സന്ദർശിക്കേണ്ടതാണ്. മേളങ്ങൾ, ഇത്രയധികം മേളങ്ങളുള്ളൊരു സ്ഥലം, മേളധ്വനികളുള്ള കേൾക്കുന്ന സ്ഥലം വേറെ എവിടെയും കേരളത്തിൽ കാണുന്നില്ല. അതിനൊരു പ്രത്യേകത ഉണ്ട് തന്നെ. അങ്ങനെ അതാണ് പ്രധാനമായിട്ട് ഇതിൽ പെരുമനം. ഇരിങ്ങാലക്കുട പിന്നെ കുറച്ചുകൂടിയും വികസിച്ച് അതൊരു നല്ലൊരു ടൗണായിട്ട് മാറി. ക്രൈസ്തവർ തൃശ്ശൂരിൽ വളരെ കുറവായിരുന്നു ആ സമയങ്ങളിൽ. അവർ പാലയൂര് പള്ളി അങ്ങനെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രം ഒതുങ്ങി നിന്ന് തൃശ്ശൂരിൻ്റെ അന്നുണ്ടായിരുന്നില്ല. പക്ഷേ ആ കാലങ്ങൾ മാറി. ഇന്നിപ്പോൾ തൃശ്ശൂർ എന്ന് പറയുന്നത് ഒരു പക്ഷേ വാണിജ്യ കേന്ദ്രമായിട്ട് മാറിയപ്പോൾ അതിൻ്റെ ചുക്കാൻ പിടിക്കുന്നത് ആര്?
മറ്റേ ക്രൈസ്തവരാണ്. ഇപ്പോൾ നമ്മളെവിടെ പോയി കഴിഞ്ഞാലും ഇവിടുത്തെ ബിസിനസ് മുഴുവൻ കൊണ്ടു നടക്കുന്നത് ക്രൈസ്തവരാണ്. അതിൽ ഏറ്റവും നല്ലൊരു പള്ളിയുണ്ട്, പുത്തൻപള്ളി. ഇതൊക്കെ തൃശ്ശൂർ നഗരത്തിൻ്റെ ഹൃദയഭാഗത്താണ്. വടക്കുനാഥ ക്ഷേത്രത്തിൽ നിന്ന് നോക്കിയാൽ കാണാവുന്നതാണ് പുത്തൻപള്ളി, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ക്രൈസ്തവർ ഇവിടെ അധികം ഉണ്ടായിരുന്നില്ലെങ്കിലും പിൽക്കാലത്ത് കൂടുതൽ ക്രൈസ്തവരുടെ ആധിപത്യത്തിൽ അവരുടെ കച്ചവട സംബന്ധമായ കാര്യങ്ങളിലൂടെ അവർ കടന്നു പോന്നു. പിന്നെ ഇവിടെ അധികം അന്ന് കാലത്ത് അത്രയധികം വ്യാപാരം ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ബ്രാഹ്മണരെ ഇവിടുന്ന് കുറേ ആൾക്കാരെ കൊച്ചി രാജാവൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് കച്ചവടക്കാരെ കൊണ്ടുവന്നു ഇവിടെ കച്ചവടം നടത്താൻ വേണ്ടിയിട്ട്. അത് കൂടുതലും ഈ തുണിക്കച്ചവടങ്ങളായിരുന്നു, തുണിക്കച്ചവടമായിരുന്നു. അങ്ങനെ അവർ വന്ന് തമിഴ്നാട്ടിൽ നിന്ന് വന്ന് തൃശ്ശൂർ പാർപ്പിച്ചു. അങ്ങനെ കച്ചവടം ചെയ്ത ആൾക്കാരെ പട്ടർ എന്നാണ് വിളിച്ചു കൊണ്ടുവരുന്നത്. അങ്ങനെയാണ് പിൽക്കാലത്ത് തൃശ്ശൂർ ഏറ്റവും വലിയ പട്ടന്മാരാണ് ഇപ്പോൾ കല്യാൺ സിൽക്ക്. അങ്ങനെ തുണിക്കച്ചവടത്തിൽ ഏറ്റവും ഒരു പക്ഷേ ലോകത്ത് തന്നെ, ഇന്ത്യയിലല്ല, അത്രയുമുള്ള ഒരു ഇതായിട്ട് മാറിയത് പട്ടർ എന്നുള്ള ഒരു ഇതിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ പഴയ നടക്കാവിലെ പാണ്ഡ്യ സമൂഹം, വടക്കേ സമൂഹം, ഇതൊക്കെ ഒരു ബ്രാഹ്മണ മേധാവിത്വത്തിൻ്റെ ഒരു മൂർത്തി കേന്ദ്രമായിരുന്നു തൃശ്ശൂർ മാറിയത്. വടക്കുനാഥ ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റി അങ്ങനെ ആയിരുന്നു. പിന്നെ കുറേ കാലത്തിൽ ശക്തൻ തമ്പുരാൻ രാജവർമ്മ കൊച്ചി രാജാവായിട്ട് അധികാരമേറ്റു. പിന്നെ 1909 നിന്ന് നമ്മൾ ചരിത്രം നോക്കുകയാണെങ്കിൽ അന്നത്തെ സർവേ ഓഫ് സെറ്റിൽമെൻറ്റ് റെക്കോർഡ്സ് പ്രകാരം തൃശ്ശൂർ പേരൂർ പട്ടണം എന്ന് പറയുന്നത് പെരിങ്ങാവ്, വടക്ക് പെരിങ്ങാവ്, തെക്ക് ചിയ്യാരം, കിഴക്ക് ഒല്ലൂക്കര, പടിഞ്ഞാറ് അയ്യന്തോള്. ഇതാണ് ഈ തൃശ്ശൂർ പട്ടണത്തിൻ്റെ അതിർത്തികളായിട്ട് നിന്നിരുന്നത്. അതൊക്കെ ഒരു വില്ലേജുകളായിരുന്നു. ഇന്ന് മുനിസിപ്പാലിറ്റി തൃശ്ശൂർ ഒരു വില്ലേജായിരുന്നു. ഇപ്പോൾ അത് മുനിസിപ്പാലിറ്റി വികസിച്ച് ഇപ്പോൾ കോർപ്പറേഷനായി. അങ്ങനെ 1909 തൊട്ട് അന്ന് തൃശ്ശൂർ പേരൂർ വില്ലേജിൻ്റെ ആകെ വിസ്തീർണം തന്നെ 2407 ഏക്കറായിരുന്നു. ഇന്നൊക്കെ അത് മാറി. ഒന്നാം ലോകമഹായുദ്ധത്തിൽ തൃശ്ശൂർ വില്ലേജിൽ നിന്ന് പങ്കെടുത്ത യോദ്ധാക്കൾക്ക് വേണ്ടിയുള്ള ഒരു സ്മൃതി ഫലകം തൃശ്ശൂർ കാഴ്ച ബംഗ്ലാവിൽ ഒരു ശിലയിൽ ഇപ്പോഴും കാണാമെന്ന് പറയുന്നത്. പിന്നെ ചെമ്പൂക്കാവ്, പൂത്തോൾ, പൂങ്കുന്നം, പാറമേക്കാവ്, കിഴക്കുംപാട്ടേര, കോട്ടപ്പുറം, വെളിയന്നൂർ എന്നീ പഴയ റവന്യൂ പ്രദേശങ്ങൾ കൂടി ചേർന്നാണ് തൃശ്ശൂർ വില്ലേജ് ഉണ്ടായത്. വില്ലേജിൻ്റെ പേർ തന്നെ താലൂക്കിനും ലഭിച്ചു. അങ്ങനെ തൃശ്ശൂർ താലൂക്കായാണ്. 1750 മുതൽ 762 വരെ തൃശ്ശൂരും സാമൂതിരിയുടെ നിയന്ത്രണത്തിലായിരുന്നു. വടക്കേ കോവിലത്താണ്, അതായത് ഇന്നത്തെ ശക്തൻ തമ്പുരാൻ കോവിലകത്ത് വടക്കേ സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള, ഇപ്പോൾ ആർക്കിയോളജിക്കൽ സർവേയുടെ അധീനത്തിലാണ് വടക്കേ സ്റ്റാൻഡിന് സമീപമുള്ള പാലസ്. സാമൂതിരിയും താമസിച്ചിരുന്നു. തലപ്പള്ളി രാജാക്കന്മാർ അക്കാലത്ത് സാമൂതിരിയെ പിന്തുണച്ചിരുന്നു. പക്ഷേ തിരുവിതാംകൂറിൻ്റെ സമയോചിതമായ സഹായത്തിൻ്റെ ബലത്തിലൂടെ കൊച്ചി രാജ്യം സാമൂതിരിയെ തുരത്തി ഓടിപ്പിച്ചു. സാമൂതിരി നടത്തിയ തുലാഭാരത്തിൻ്റെ സ്മൃതി പേറുന്ന ഒരു കരിങ്കൽ തൂണ് വടക്കുനാഥ ക്ഷേത്രത്തിൽ ഇന്നും കാണാം. ഇതൊക്കെ ഒരു ചെറിയ ഇപ്പോഴത്തെ ബന്ധപ്പെടുത്തി നമ്മുടെ മനസ്സിൽ ഓർമ്മ വയ്ക്കാവുന്ന കുറച്ച് കാര്യങ്ങളാണ് ഈ പറഞ്ഞത്. ഇനി അതിനു മുമ്പേ എന്തൊക്കെയാണെന്നുള്ളത്, സാമൂതിരിയുടെ വരവ്, ടിപ്പു സുൽത്താനെ ഓടിച്ചത്, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അത് കുറച്ചുകൂടി ആഴത്തിൽ മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യണം. എങ്കിലും നമുക്കത് വീണ്ടും വീണ്ടും കേൾക്കാം. ഒരു ആമുഖ അധ്യക്ഷൻ എന്നുള്ള നിലയ്ക്ക് തൃശ്ശൂരിനെ കുറിച്ച് ഇത്രയും ഞാൻ പറയുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് ബാക്കിയുള്ളവരുടെ പ്രഭാഷകരുടെ വാക്കുകളിലേക്ക് നമുക്ക് കേൾക്കാം. ആദ്യമായിട്ട് നമ്മൾ ലിസിയുടെ വാക്കുകളെ ശ്രദ്ധിക്കാം. റെക്കോർഡ് ചെയ്യേണ്ടതെന്നാണ് നോവലിസ്റ്റ് ലിസി പറയുന്നത്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തൃശ്ശിവപേരൂർ പച്ചത്തെറികൾ കേൾക്കാനാണ് ഇഷ്ടം. അത് പറഞ്ഞ് പറഞ്ഞ് കൊണ്ടുപോയി വെച്ചു. ഇതൊക്കെ ഇത്രയും ശക്തമായ ഭാഷയിൽ എഴുതാനും ഇപ്പം അത് പറയാനും കഴിവുള്ള ഒരു നോവലിസ്റ്റ് ഇപ്പോൾ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും സന്തോഷം. ഇത് തൃശ്ശിവപേരൂർ വൃത്താന്തത്തിനപ്പുറത്ത് തൃശ്ശിവപേരൂരിൻ്റെ തന്നെ കഥകൾ നമ്മൾ കേട്ടത് വളരെ അപൂർവമാണ്. ഇത്രയൊക്കെ നമ്മൾ 10-12 ചാപ്റ്റർ ഉണ്ടെങ്കിലും കൂടിയും നമ്മളെപ്പോഴും പറയുന്നത് രാമവർമ്മ തമ്പുരാൻ്റെയും ശക്തൻ തമ്പുരാൻ്റെയും കാലഘട്ടത്തിലൂടെ കടന്ന് ഇങ്ങനെയൊക്കെയാണെന്നുള്ളത്. പക്ഷേ ഇന്നത്തെ ഈ 12-ാമത്തെ ചാപ്റ്ററിൽ നമ്മൾ എത്തി നിൽക്കുമ്പോൾ, തൃശ്ശിവപേരൂർ വൃത്താന്തം 12-ാമത്തെ ചാപ്റ്ററിൽ എത്തി നിൽക്കുമ്പോൾ എവിടെയാണ് നമ്മൾ ഇത്രയും നന്നായിട്ട് കേട്ടത്? ഓരോ മുക്കും മൂലയും അരിയങ്ങാടിയും നായരങ്ങാടിയും സകല കാര്യങ്ങളും അവിടെ നടക്കുന്ന കള്ളുഷാപ്പുകൾ, മറിയം എങ്ങനെ നിൽക്കുന്നു, വെട്ട്, മത്സ്യ കച്ചവടം, ഇതൊക്കെ വളരെ തനതായ ഭാഷയിൽ അവർ പറയുന്നത്, ഓരോരുത്തരെയും ഭാഷയിലൂടെ പറയുന്നത്. തൃശ്ശൂരിൽ നിന്ന് കൊടുങ്ങല്ലൂർക്കുള്ള ബസ് യാത്ര, അത് ആ ബസ് യാത്രയിൽ എത്ര സന്തോഷമുണ്ടായിട്ടുള്ള പച്ചക്കറികൾ കേൾക്കുന്നു. ഇതൊക്കെ കൃത്യമായി പറയാൻ എന്തൊരു സുഖമാണ് നമുക്കത് ഭാഗ്യമില്ലാതെ പോയി എന്നാണ് തോന്നണത്. പോട്ടെ. അപ്പോൾ ഇത്രയും നന്നായിട്ടുള്ള ഒരു വൃത്താന്തത്തിൽ ഇത്രയും പച്ചയായിട്ട് തന്നെ തൃശ്ശൂരിൻ്റെ മുഖങ്ങൾ, ആളുകളെക്കുറിച്ച് പറയുന്നതും അവർ ഓരോരുത്തരുടെയും ഒരു കുടുംബത്തിൽ ജനിച്ച, ഒരു ക്രിസ്ത്യൻ കുടുംബത്തിൽ ജനിച്ച ഒരു സ്ത്രീ ഇത്രയും കണ്ട് സൂക്ഷിച്ച് നിരീക്ഷിച്ച് ആ വിലാപങ്ങളിലൂടെ അവർ വിലാപ്പുറങ്ങളിലൂടെ എന്ന് എഴുതി, അതിൽ കൂടുതൽ എഴുതാൻ പറ്റാത്തതൊക്കെ കുറച്ചൊക്കെ ഇപ്പം ഇവിടെയും പറയുകയും ചെയ്തു എന്നാണ് നമുക്ക് തോന്നുന്നത്.
ഉണ്ട് ഉണ്ട്. പക്ഷേ വേറെ കാര്യമുണ്ട്, എഴുതുന്നതും വായിക്കുന്നതും സ്വന്തം എഴുതിയവരുടെ കേൾക്കുന്നതും തമ്മിൽ വളരെ വ്യത്യാസങ്ങളുണ്ട്. അതായിരിക്കാം കുറച്ച് കൂടുതൽ സന്തോഷം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ തൃശ്ശൂരിനെ കുറിച്ച് അറിയേണ്ടതൊക്കെ നമ്മൾ ഇന്ന് അറിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. എത്രയോ വായിച്ചാലും നമ്മൾ ഈ തമ്പുരാന്മാരെയും അവരുടെ കഥകളൊക്കെ വായിച്ചു കഴിഞ്ഞാലും ഇന്നാണ് നമ്മൾ സ്വന്തം ഒരു തൃശ്ശൂർക്കാരി കൃത്യമായിട്ട് തൃശ്ശൂരിനെ കുറിച്ച് പറഞ്ഞത് നമുക്ക് ഇന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ വളരെ സന്തോഷമുണ്ട്. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് നമുക്കിന്ന് നമ്മൾ അനുഗ്രഹീതരാണ്. ഇങ്ങനെയുള്ള ഒരു പ്രഭാഷക നമുക്ക് കിട്ടി എന്നുള്ളത് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. ഇനി അടുത്തത് പറയാവുന്നത് ശ്രീ ഡോക്ടർ അരവിന്ദൻ വല്ലച്ചിറയാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളെ നമുക്കിനി ശ്രദ്ധിക്കാം. പാശ്ചാത്യ സിനിമകളുടെ ഫ്രെയിമിലൂടെ തുടങ്ങി, അപ്പോൾ നമുക്കൊരു പരിഭ്രമം തോന്നി, നമ്മൾ തൃശ്ശൂർ ഒന്നുമല്ലേ എന്ന് തോന്നി. പക്ഷേ അവസാനം ഡോക്ടർ അരവിന്ദൻ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിച്ചത് തൃശ്ശൂരിലാണ്. അതെ, ആ ഒരു കൂട്ടപ്പൊരിച്ചിൽ മാതിരിയായിരുന്നു. അതെ, നമ്മുടെ തൃശ്ശൂർ. ഇപ്പോൾ നമുക്ക് തോന്നുന്നു തൃശ്ശൂർ എന്താണ് സാംസ്കാരിക നഗരം എന്നൊക്കെ നമ്മൾ അപ്പോൾ തൃശ്ശൂർ കലക്കി എന്ന് തന്നെ പറഞ്ഞ മാതിരി ഇപ്പോൾ സിനിമ ഇത്രയൊക്കെ സിനിമാ നടന്മാരും സിനിമയോട് ബന്ധപ്പെട്ട ആൾക്കാരെയൊക്കെ ജന്മം കൊടുത്ത ഒരു സ്ഥലമാണ് തൃശ്ശൂരെന്ന് ഇപ്പോൾ നമുക്ക് മനസ്സിലാവുന്നു. നമ്മൾ പലരുടെയും പേര് കേൾക്കുന്നുണ്ട്, മഞ്ജു വാര്യർ അങ്ങനെ കുറച്ച് ആൾക്കാരുടെ പേര് കേൾക്കുന്നുണ്ട് എങ്കിലും ശോഭന, ഭാവന ഇവരൊക്കെ. പക്ഷെ ഇത്രയധികം ആൾക്കാരുണ്ടെന്നുള്ളത് ഒരു സിനിമയുടെ പിന്നിൽ പ്രവർത്തിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട് തൃശ്ശൂർ. തീർച്ചയായും നമുക്കൊക്കെ തൃശ്ശൂർ വൃത്താന്തം തൃശ്ശൂരിനെ കുറിച്ച് അറിയേണ്ടതെല്ലാം ഇപ്പോൾ കുറേ അധികം അറിഞ്ഞു എന്ന് തോന്നൽ. അപ്പോൾ ഏതായാലും ഇനി അടുത്തൊരു സിനിമയെ കുറിച്ചിട്ടുള്ള ചർച്ചകളിൽ നമുക്ക് തീർച്ചയായിട്ടും കൂടുതൽ നമുക്ക് സംസാരിക്കാം. ഇനി അത് ഇതിലൂടെ പറയണോ വേറെ പ്രത്യേകിച്ച് പറയണോ?
ഇത് കഴിഞ്ഞിട്ട് ചർച്ചയില്ല.
ചർച്ച. അപ്പോൾ ഇനി അടുത്ത സൈമൺ വേലൂക്കാരൻ ചർച്ച കഴിഞ്ഞ് ശ്രീ ഡോക്ടർ സെബാസ്റ്റ്യൻ സംസാരിക്കും. അങ്ങനെ സംസാരിക്കുന്നവരൊക്കെ സംസാരിക്കാം. തൃശ്ശൂർ വൃത്താന്തത്തിൽ രാജലക്ഷ്മി ആരൊക്കെയുണ്ട് അല്ലേ, അദ്ദേഹം റെഡിയായിട്ട് നിൽക്കുന്നു, ഒക്കെ സംസാരിക്കാം. നമുക്ക് സമയമുണ്ട്, 6 മണിയാവുന്നവരെ നമുക്ക് സംസാരിക്കാം. പക്ഷെ സൈമൺ ഇപ്പോൾ സംസാരിക്കും. ജയിലിനെ കുറിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു ഇത്രയും കാലമായിട്ട് ഇദ്ദേഹം 8 വയസ്സ് തൊട്ടോ 10 വയസ്സ് തൊട്ടോ ജയിലിൽ ഒരുപാട് പോയിട്ടുണ്ടെന്ന് പറയുന്നു. ഞാൻ എൻ്റെ ഇത്രയും കാലത്തിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരു മാസം മുമ്പെയാണ് വിയ്യൂർ ജയിലിൻ്റെ ഉള്ളിലൊന്ന് പോയത്. അവിടെ ഒരു ക്ലാസിക് സിനിമകളുടെ ഒരു പ്രദർശനം ഉണ്ടായിരുന്നു. അവിടുത്തെ ജയിൽ ജയിലിലുള്ളവർക്ക് ഒരു ക്ലാസിക് സിനിമകളുടെ പഥേർ പാഞ്ചാലിയുടെയൊക്കെ അങ്ങനെയുള്ള സിനിമകൾ. അന്നാണ് എന്നെ അയാൾ ക്ഷണിച്ചത്, ഞാൻ പോകുണ്ടായിരുന്നു. അപ്പോൾ ജയിലിൽ അന്നാണ് കണ്ടത്. അപ്പോൾ 8 വർഷവും 15 വർഷമൊക്കെ ഉള്ള തടവുകാരായിട്ട് എനിക്ക് സംവദിക്കാനുള്ളൊരു കഴിവുണ്ട്, ഒരു സന്ദർഭമുണ്ടായി. അത് പറഞ്ഞു എന്ന് മാത്രം. ഇതിൽ ഇപ്പോൾ നമ്മുടെ പ്രഭാഷക ലിസി ഇപ്പോൾ വീട്ടിലേക്ക് പോകണതാണ്. അപ്പോൾ അവർ അതെ എന്തെങ്കിലും അവരോട് നേരിട്ട് ചോദിക്കാൻ വെച്ചാൽ ഒന്ന് ചോദിച്ചിട്ട് അതും കൂടി പറിച്ചു വെച്ച് അവർ വീട്ടിൽ പോവുകയാണ്.
എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ.
അവർക്കുള്ള അനുവാദം കൊടുക്കുക.
തൃശ്ശൂർക്കാർ വീട്ടമ്മയ്ക്ക്, തൃശ്ശൂർക്കാർ വീട്ടമ്മയ്ക്ക്, ക്രിസ്ത്യാനി വീട്ടമ്മയ്ക്ക്
ഒരു കാര്യം,
ആ ആ ആ ചോദിച്ചോളൂ.
എല്ലാ വിഭാഗവും.
ലിസി മേഡം കുറേ കാലമായി റിട്ടയർ ചെയ്തിട്ട്,
ഞാൻ എങ്ങനെ 2021.
റോട്ടറി പ്രസിഡന്റ് കുറേ കാലമായോ റിട്ടയർ ചെയ്തിട്ട്? 20. ഒരുപാട് സ്ഥലത്ത് വർക്ക് ചെയ്തോ?
ഒരുപാടെന്ന് വെച്ചാൽ ബോംബെയിലുണ്ടായിരുന്നു 5 വർഷം.
ആ,
പിന്നെ ഹസ്ബൻഡും നോർത്ത് ഇന്ത്യയിലെ ബീഹാർ അങ്ങനെ എവിടെയുള്ള എൻ്റെ ബ്രദർ ഗുജറാത്ത്.
ഹസ്ബൻഡും ബാങ്കിലായിരുന്നു, ഹസ്ബൻഡും ബാങ്കിലായിരുന്നു, Central Bank of India.
Central Bank of India. ബോംബെയിലധികം ഉണ്ടായിരുന്നു.
അതെയോ?
പിന്നെ അധികം കേരളത്തിൽ ട്രിവാൻഡ്രം അങ്ങനെയൊക്കെ.
ട്രിവാൻഡ്രത്തൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
എങ്ങനെ?
ട്രിവാൻഡ്രത്തൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ആ, ട്രിവാൻഡ്രം ഉണ്ടായിരുന്നു. ട്രിവാൻഡ്രം മെയിൻ ബ്രാഞ്ചിൽ ചീഫ് മാനേജറായിട്ടാണ് ഉണ്ടായിരുന്നത്.
അതെയോ? ഞാനും ഒരു 10-25 കൊല്ലം ട്രിവാൻഡ്രത്ത് ഉണ്ടായിരുന്നു, വിജയ ബാങ്കിൽ.
അതെ. പേഴ്സണൽ കാര്യങ്ങൾ പേഴ്സണെ കുറിച്ചൊന്നും ചോദിക്കാറില്ല.
അപ്പോൾ അവർക്ക് പോവാൻ നമ്മൾ അനുവാദം കൊടുക്കുന്നു, അവർ പോകുന്നു. ഇനി ഡോക്ടർ സെബാസ്റ്റ്യൻ ജോസഫ് സംസാരിക്കുന്നു.
സന്തോഷം. സന്തോഷം.